നമസ്കാരം. ഇത് മഹാദുരന്തങ്ങളുടെ കാലമായി മാറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ഒരു മാസം മുൻപാണ് കർണാടകയിലെ കാർവാറിൽ ഷിരൂരിൽ അർജുൻ എന്ന് പറഞ്ഞ കോഴിക്കോടുകാരനായ 30 വയസ്സുകാരൻ യുവാവ് ഓടിച്ചിരുന്ന ലോറി ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽപ്പെട്ട് ഗംഗാവലി പുഴയിൽ ആണ്ടുപോയത്. ഇതിനുശേഷം അർജുൻ ഓടിച്ചിരുന്ന ലോറിയോ അർജുനെയോ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. 9 ദിവസത്തെ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് നടത്തിയ തിരച്ചിലിനൊടുവിലും അർജുനെ ഗംഗാവലി പുഴയിൽ നിന്നോ പരിസര പ്രദേശങ്ങളിൽ നിന്നോ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അർജുൻ ഓടിച്ചിരുന്ന ലോറിയും കണ്ടെത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ വസ്തുത. അതിനുശേഷം വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു. ഉരുൾപൊട്ടലിൽ അതിനുശേഷം ഇങ്ങ് കേരളത്തിൽ വയനാട്ടിൽ ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഉരുൾപൊട്ടലുണ്ടായി. ഏതാണ്ട് 400-ലധികം പേർ മരിച്ചിരിക്കുന്നു. അത്ര തന്നെ ആളുകളെ കാണാതായിരിക്കുന്നു. 650-ലധികം പാർപ്പിടങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ഏതാണ്ട് 2 പഞ്ചായത്ത് തന്നെയാണ് വയനാടിന്റെ ഭൂപടത്തിൽ നിന്നും മാഞ്ഞു പോയിരിക്കുന്നത്. ഈ മഹാദുരന്തങ്ങൾക്ക് ഒടുവിൽ ഇപ്പോൾ അവസാനമായി കർണാടകയിൽ കാർവാറിൽ മറ്റൊരു ദുരന്തം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതായത് അർജുന്റെ ലോറി കാർവാറിൽ തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. കാർവാറിൽ ഷിരൂരിലാണ് മണ്ണിടിച്ചിലുണ്ടായി അർജുൻ അപ്രത്യക്ഷമായതെങ്കിൽ ഇപ്പോൾ കർണാടക ഗോവ ദേശീയ പാതയിലേക്ക് കുറുകെയുണ്ടായിരുന്ന പാലം തകർന്നു വീണാണ് ഇന്ന് വെളുപ്പിന് 1 മണിക്ക് തമിഴ്നാട് മുരുകേശൻ നദിയിൽ വീണത്. എന്നാൽ വലിയ ശബ്ദം കേട്ട് പരിസരവാസികൾ ഉണർന്ന് പ്രവർത്തിച്ചതിനാൽ മുരുകനെ പെട്ടെന്ന് തന്നെ രക്ഷിച്ചെടുക്കാൻ സാധിച്ചു, ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ലോറി നദിയിൽ വീണു. ദേശീയപാത 66-ന്റെ വികസനത്തോടനുബന്ധിച്ച് അവിടെ പുതിയ പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പുതിയ പാലം നിർമ്മിച്ചപ്പോൾ പഴയ പാലത്തിലൂടെ വൺ വേ സിസ്റ്റത്തിലൂടെയാണ് ഗതാഗതം ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പഴയ പാലം 40 വർഷത്തെ പഴക്കമുണ്ട്. ഈ 40 വർഷത്തെ പഴക്കമുള്ള പാലം ഇടിഞ്ഞു വീണതിനാൽ ഇപ്പോൾ പുതിയ പാലത്തിന്റെ സുരക്ഷാ പരിശോധന ഊർജിതമാക്കിയിരിക്കുകയാണ് കർണാടക സർക്കാർ. ഇന്ന് വെളുപ്പിന് നടന്ന ഈ അപകടത്തിൽ ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ദക്ഷിണേന്ത്യക്ക് കർണാടകവും കേരളവും അടങ്ങുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ദുരന്തം ഒരു മഹാവ്യാധി പോലെ, മാറാവ്യാധി പോലെ പിന്തുടർന്നു വരുന്നു എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേവലം യാദൃച്ഛികമായിരിക്കാം, എന്നാൽ ഇത്തരം അപകടങ്ങൾ ദക്ഷിണേന്ത്യയെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരം അപകടങ്ങൾ ദക്ഷിണേന്ത്യയെ പിടിച്ചു കുലുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത ദുരന്തമാണ് ഉണ്ടായത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. വയനാട്ടിലുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ 400-ലധികം പേരാണ് മരിച്ചത് എന്നുള്ള അനൗദ്യോഗിക കണക്ക് പുറത്തു വരുമ്പോൾ കേരളത്തിന്റെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയെയും ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പിടികൂടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.